Hello friends, welcome back to SUKANYA'S CURRY WORLD. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ ഉലുവയില വെച്ചിട്ട് ഒരു തോരൻ്റെ റെസിപ്പിയാണത്. ഇത് നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ല അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കെട്ട് ഉലുവയില, നല്ല ഫ്രഷ് ഉലുവയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇലയെല്ലാം ഇതുപോലെ നമുക്ക് നുള്ളിയെടുക്കണം. കുറച്ച് ടൈം എടുക്കും നമുക്കിതിൻ്റെ ഇലയൊക്കെ നുള്ളിയെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഇല നുള്ളുന്ന ടൈം മതി. പക്ഷേ നമുക്ക് കുക്കിംഗ് ടൈം വളരെ കുറവാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ തോരൻ്റെ റെസിപ്പിയാണ്. ഇല നുള്ളിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും, അത് കറക്റ്റാണ്. പക്ഷേ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉലുവയുടെ ഈ ഇലയെല്ലാം ഞാനൊന്ന് നുള്ളിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് നമ്മുടെ മുരിങ്ങയിലയില്ല അതുപോലെ തന്നെയാണ്, പക്ഷേ അതിനെക്കാട്ട് കുറച്ചുകൂടി സമയമെടുക്കും നമുക്കിതൊന്ന് നുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ തണ്ടിനകത്തുനിന്ന് നുള്ളിയതുപോലെ നമുക്കെല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കണ്ടോ ഈ ഇലയെല്ലാം നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നമ്മൾ കുക്ക് ചെയ്യരുത്. ഇത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. ഇതിനകത്ത് മണ്ണും ചെളിയുടെയൊക്കെ അംശമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊരു മൂന്നോ നാലോ വെള്ളത്തിൽ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. എങ്കിലേ അല്ലെങ്കിൽ മണ്ണ് കടിക്കും നമുക്കിത് കറി വെച്ച് കഴിക്കുന്ന സമയത്ത്. ഇപ്പം കണ്ടത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കഴുകിയ ശേഷം നമ്മളിതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ട് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഉലുവയുടെ ഇല. ഇനി നമുക്കിത് എങ്ങനെയാണ് ഈ തോരൻ ഒട്ടും കയ്പില്ലാണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിപ്പം നിങ്ങൾക്ക് നമ്മുടെ വെളിച്ചെണ്ണ വേണമെങ്കിൽ അതെടുക്കുക, റിഫൈൻഡ് ഓയിൽ വേണമെങ്കിൽ അതെടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് അതെടുക്കുക. അതിനുശേഷം ഈ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക്, ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില അല്ല കേട്ടോ. നമ്മളിതിനകത്ത് ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ്. കറിവേപ്പില ഞാൻ താളിക്കാറില്ല ഇതിനകത്ത്. അതിന് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു വറ്റൽമുളക് കട്ട് ചെയ്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം സവാളയൊക്കെ ചേർക്കുമ്പം കുറച്ച് കൂടുതലായിട്ട് ചേർത്തോളൂ. അപ്പം നമുക്ക് കയ്പ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ സവാള നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് ഇവിടെ എടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ സവാളയൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ബ്രൗൺ കളർ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഒന്ന് നമ്മുടെ സവാള ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്കൊന്ന് തട്ടിപ്പൊത്തി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം, ഒന്ന് സവാള ഒന്ന് വാടി ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം കൂടെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ഇനി നമ്മളിതിലേക്ക് വേറൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ തന്നെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഉലുവയുടെ ഇലയില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഉലുവയില ഇതിലേക്ക് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഉലുവയില എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നൊരു ഇല തന്നെയാണ്. ആവി കയറുമ്പം തന്നെ വെന്ത് കിട്ടുന്നൊരു ഇല തന്നെയാണ്. നമുക്കപ്പം ഇതൊന്ന് നല്ലപോലെ ഇതിനകത്ത് ഇലയെല്ലാം ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് ആവി കയറി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വയ്ക്കാം. നമ്മളിത് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒത്തിരി ഉണ്ടല്ലോ എന്ന്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇലയാകുമ്പം ആവി കയറി കഴിയുമ്പം വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ കാണത്തുള്ളൂ. അപ്പം നമുക്കത് നല്ലതായിട്ടെല്ലാം ഒന്ന് മിക്സാക്കിയ ശേഷം നന്നായിട്ടൊന്ന് ഒതുക്കി തട്ടിപ്പൊത്തി ഒതുക്കി നമുക്ക് ഒന്ന് അതായത് കുക്കാവാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഉപ്പ് നമ്മൾ നോക്കി മാത്രമേ ചേർക്കാവൂ. ഇലകൾക്കാകുമ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. തോനെ ചേർത്താൽ ചിലപ്പം കൂടിപ്പോയാൽ നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കത് വേവാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തോരനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ നമുക്കിതിലേക്ക് മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ തേങ്ങ അതുപോലെ തന്നെ ഉള്ളി എടുത്ത പോലെ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, കയ്പ്പ് നമുക്ക് കുറഞ്ഞിരിക്കും. അപ്പോൾ തേങ്ങ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തോരനകത്ത് പച്ചമുളകല്ല ചേർക്കുന്നത്, വറ്റൽമുളകാണ് ടേസ്റ്റ് കൂടുതൽ. അതുപോലെ തന്നെ ഒരു കറിവേപ്പിലയുടെ 3-4 ഇതൾ കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കേണ്ട കറിവേപ്പില. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. നല്ലതായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ തോരനുള്ള അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവാൻ വെച്ചിട്ടുള്ള ഉലുവയില എന്താണെന്ന് നോക്കാം. കണ്ടോ, നമ്മളിത് വെച്ചപ്പോൾ ഈ പാൻ നിറച്ചുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അത് ആവി കയറി ഒതുങ്ങി വളരെ കുറച്ച് മാത്രമായിട്ടേ ഉള്ളൂ. കണ്ടോ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുള്ള ആ അരപ്പില്ലേ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അരച്ച് വെച്ച് കുക്ക് ചെയ്യണം. അതായത് ഈ അരപ്പിൻ്റെ ആ പച്ച ചുവയും ആ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അരപ്പിലേക്ക് ചേർത്ത ശേഷം നമുക്കൊന്ന് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ അരപ്പിട്ട ഉടൻ നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട ശേഷം നമുക്കൊന്ന് ഇതുപോലെ ഒന്നാക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ തീ എപ്പോഴും അതായത് ലോ ഫ്ലെയിം ഇട്ട് വേണം ചെയ്യേണ്ടത്. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക 2 മിനിറ്റ്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ അരപ്പിൻ്റെ ആ ഉലുവേലയുടെയും കൂടെയൊക്കെ ചേർന്ന് നല്ലൊരു സ്മെല്ലാണ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നത്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ നേരത്തെ നന്നായിട്ട് വെള്ളം കിടന്നായിരുന്നല്ലോ, അതെല്ലാം ഇപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഈ രീതി നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പം ഒട്ടും തന്നെ നമുക്ക് കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്ക് നമുക്കിതുപോലൊരു കാര്യം ചെയ്യുന്നതിനകത്ത് അപ്പം കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കെട്ട് ചീരയ്ക്ക് ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ. അതിൽ കൂടുതലെടുക്കുമ്പോൾ ഒരു മുട്ടയും കൂടി നിങ്ങൾക്ക് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും കയ്പ്പ് നമുക്കില്ലാണ്ട് കഴിക്കാം. അപ്പോൾ ആ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത ശേഷം നമുക്കിത് നന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതായത് മുട്ടയൊന്ന് വെന്ത് കിട്ടണമല്ലോ, ഒന്ന് അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യേണ്ടത്. അപ്പം കണ്ടോ, മുട്ടയെന്നാന്ന് ഒന്ന് ഹാഫായിട്ടൊന്ന് കുക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കിയൊന്ന് വെച്ച് കൊടുക്കുക. അതായത് നമ്മളെല്ലാവരും ഒക്കെ അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കുത്തി ഇളക്കിയ ശേഷം നമുക്ക് നന്നായിട്ട് ഈ ഉലുവയില തോരയില്ല, അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം വെജിറ്റേറിയൻ, അതായത് മുട്ട കഴിക്കാത്തവർക്ക് മുട്ട ഒഴിവാക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മുട്ട കഴിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ഒട്ടും തന്നെ കയ്പ്പ് കാണത്തില്ല. നമുക്ക് ഉലുവയില എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നല്ല കയ്പ്പുള്ളൊരു ഇലയാണ്. അപ്പം അത് ഒട്ടും കയ്പ്പില്ലാണ്ട് കഴിക്കുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വയ്ക്കുക ഒരു 2 മിനിറ്റ് കൂടി. അതായത് 2 മിനിറ്റ് വെക്കേണ്ട, 1 മിനിറ്റ് വെച്ചാൽ മതി. അതായത് ഈ മുട്ടയുടെ ആ ഒരു ടേസ്റ്റെല്ലാം നമുക്ക് ഉലുവയുടെ ഇലയിലത്തൊട്ടൊന്നും ആ തോരനകത്ത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് കയ്പ്പ് മാറി കിട്ടുകയും ചെയ്യും. എന്നിട്ട് നല്ലപോലെ ഒന്ന് 1 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് കുത്തി ഇളക്കി നല്ലതായിട്ട് അതായത് ഇളക്കി ഇട്ട് കൊടുക്കുക. അതായത് അത് ഒട്ടും തന്നെ വെള്ളം അംശം ഇല്ലാണ്ട് വേണം നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ട ഒന്ന്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിനകത്ത് 1 മിനിറ്റ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഉലുവയുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉലുവയില മുട്ട കൂടി ചേർത്ത തോരൻ കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിച്ചിട്ടുമില്ല, വെള്ളത്തിൻ്റെ അംശമില്ല, കട്ടയൊന്നും കെട്ടിയിട്ടില്ല. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ഒരു 5 മിനിറ്റ് കൂടി തന്നെ വേണ്ട നമുക്ക് ഈ തോരൻ തയ്യാറാക്കാം. പക്ഷേ ഇല പിച്ചെടുക്കാൻ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. നമ്മൾ ഡയറ്റിനകത്തേക്ക് ഇത് ഉൾപ്പെടുത്തുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കാണെങ്കിലും BP ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഇലയുടെ തോരനൊക്കെ തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്. നമ്മൾ അപ്പം ഈ നമ്മുടെ ഉലുവയിലൊക്കെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കിട്ടുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. Thanks for watching.